Rasakudukka.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് നമ്മുടെ മൂന്നാം പാഠം തുടങ്ങിയാലോ malayalam? ആ, എന്താണ് പാഠത്തിൻ്റെ പേര്? മണവും മധുരവും. ആ, രണ്ടും കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലേ? നല്ല മണവും ഇഷ്ടമാണ്, മധുരവും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ മൂന്നാം പാഠം തുടങ്ങാം അല്ലേ? എന്തായിരിക്കും മൂന്നാം പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ആരെക്കുറിച്ചായിരിക്കും? ആ, ഒന്നാം പാഠം വീടിനെ കുറിച്ചായിരുന്നു അല്ലേ? രണ്ടാം പാഠമോ? ആ, മഴയെക്കുറിച്ചായിരുന്നു അല്ലേ? അപ്പോ മൂന്നാം പാഠം എന്താണ്? ആ, മണവും മധുരവും. ശരി, അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം എന്തിനെ പറ്റിയാണെന്നല്ലേ? അമ്മ poombatta ചിറകുകൾ വിടർത്തി. പല വർണ്ണങ്ങൾ, ചുവപ്പ്, മഞ്ഞ, നീല, പല നിറത്തിലുള്ള പുള്ളികൾ. അവൾ പറന്നു പറന്ന് പൂന്തോട്ടത്തിലെത്തി. നിറയെ പൂക്കൾ, എല്ലാം വെള്ളപ്പൂക്കൾ. ആ, എന്താണ് ഇതിരിക്കുന്നത്? അമ്മു poombatta ചിറകുകൾ വിടർത്തി. അമ്മു poombatta ചിറകുകൾ വിടർത്തിയല്ലേ? കൂട്ടുകാർ പൂമ്പാറ്റയെ കണ്ടിട്ടുണ്ടോ? ആ, poombatta പല വർണ്ണങ്ങളിലുണ്ടല്ലേ? ആ, അപ്പോ പൂമ്പാറ്റയ്ക്ക് വേറൊരു പേരെന്താ? ചിത്രശലഭം എന്നും പറയും അല്ലേ? ആ, അങ്ങനെ അമ്മു എന്ന് പറഞ്ഞ poombatta ചിറകുകൾ വിടർത്തിയപ്പോ എന്താ കണ്ടേ? ആ ചിറകില് പല വർണ്ണങ്ങൾ കണ്ടു അല്ലേ? ഏതൊക്കെ വർണ്ണങ്ങളാ കണ്ടേ? ചുവപ്പുണ്ടായിരുന്നു, മഞ്ഞ, നീല, പിന്നെ പല നിറത്തിലുള്ള പുള്ളികളുണ്ടായിരുന്നല്ലേ ചിറകിൽ? എന്നിട്ടോ അവൾ പറന്നു പറന്ന്, ആ, അപ്പൊ എന്തിനാ ചിറകുകൾ വിടർത്തിയത്? പറക്കാനാണല്ലേ? അവൾ പറന്നു പറന്ന് പൂന്തോട്ടത്തിലെത്തി. നിറയെ പൂക്കൾ. ആ, പൂന്തോട്ടത്തിൽ എന്താ ഉണ്ടാവുക? പൂച്ചെടികളാണല്ലേ ഉണ്ടാവുക. ആ, അവൾ പറന്ന് പറന്ന് പൂന്തോട്ടത്തിലെത്തി. നിറയെ പൂക്കൾ, എല്ലാം വെള്ളപ്പൂക്കൾ അല്ലേ കൂട്ടുകാരെ? ആ, പൂന്തോട്ടം കണ്ടോ നിങ്ങള്? സൈഡില് വർണ്ണങ്ങളില്ലാത്ത പൂക്കളല്ലേ? എല്ലാം വെള്ളപ്പൂക്കൾ. അമ്മു പൂമ്പാറ്റയെ കണ്ടോ? ഇതാണ് അമ്മു poombatta അല്ലേ കൂട്ടുകാരെ? അപ്പോ അമ്മു poombatta പൂന്തോട്ടത്തിലെത്തിയപ്പോ എന്താ കണ്ടേ? ആ, എല്ലാം വെള്ളപ്പൂക്കളല്ലേ? അപ്പൊ അമ്മു poombatta ചോദിച്ചു, ഇതെന്താ എല്ലാവർക്കും വെള്ള നിറം? അമ്മു poombatta ചോദിച്ചു, എന്താ എല്ലാവർക്കും വെള്ള നിറം? വർണ്ണങ്ങളൊന്നും കാണുന്നില്ലല്ലോ അല്ലേ? അപ്പോ പൂക്കൾ പറഞ്ഞു, എന്താ പറഞ്ഞേ? അറിയില്ല, വിരിഞ്ഞപ്പോഴേ ഞങ്ങൾ ഇങ്ങനെയാണ്. വിരിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഇതായിരുന്നു ഞങ്ങളുടെ നിറം അല്ലേ, വെള്ള, ഞങ്ങൾക്ക് വർണ്ണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു അല്ലേ പൂക്കള്. അപ്പോ പൂമ്പാറ്റയെ നോക്കി പൂക്കള് അല്ലേ? ഹായ് നോക്കൂ, ഈ പൂമ്പാറ്റയ്ക്ക് എന്തു ചന്തം, പൂക്കൾ ഒന്നിച്ചു പറഞ്ഞു. അപ്പോ ആ പൂന്തോട്ടത്തിലുള്ള പൂക്കളെല്ലാവരും കൂടി പറഞ്ഞു, ഹായ് നോക്കൂ, ഈ പൂമ്പാറ്റയ്ക്ക് എന്ത് ചന്തം, പൂക്കള് ഒന്നിച്ചു പറഞ്ഞു അല്ലേ? ആ, അപ്പോ ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കിയാലോ ഇത്രയും വരെ. ആ, മണവും മധുരവും. അമ്മു poombatta ചിറകുകൾ വിടർത്തി. പല വർണ്ണങ്ങൾ, ചുവപ്പ്, മഞ്ഞ, നീല, പല നിറത്തിലുള്ള പുള്ളികൾ. അവൾ പറന്നു പറന്ന് പൂന്തോട്ടത്തിലെത്തി. നിറയെ പൂക്കൾ, എല്ലാം വെള്ളപ്പൂക്കൾ. ഇതെന്താ എല്ലാവർക്കും വെള്ള നിറം? അറിയില്ല, വിരിഞ്ഞപ്പോഴേ ഞങ്ങൾ ഇങ്ങനെയാണ്. ഹായ് നോക്കൂ, ഈ പൂമ്പാറ്റയ്ക്ക് എന്തു ചന്തം, പൂക്കൾ ഒന്നിച്ചു പറഞ്ഞു അല്ലേ? ആ, പിന്നെയോ, പിന്നെ കുറച്ച് സംഭാഷണങ്ങളുണ്ടല്ലേ? കൂട്ടുകാർക്ക് ഇപ്പൊ സംഭാഷണം എന്താണെന്നറിയാമോ? ആ, നമുക്ക് പറഞ്ഞു നോക്കാം അല്ലേ? പൂവെന്താ പറഞ്ഞേ? അമ്മൂ വരൂ വരൂ, എൻ്റെ അടുത്തു വരൂ എന്ന് പറഞ്ഞു അല്ലേ? ആ, അപ്പൊ ഒരു പൂ പറഞ്ഞു, അമ്മൂ വരൂ വരൂ, എൻ്റെ അടുത്തു വരൂ എന്ന് പറഞ്ഞു അല്ലേ? അപ്പോ poombatta ചോദിച്ചു, എന്തിനാണ്? ആ, എന്തിനാണ് നീ എന്നെ അടുത്തേക്ക് വിളിക്കുന്നത് എന്ന് ചോദിച്ചു അല്ലേ? അപ്പോ പൂവെന്താ പറഞ്ഞേ? നിന്റെ പുള്ളിയുടുപ്പൊന്ന് കാണട്ടെ. ആ, അപ്പൊ പൂമ്പാറ്റയുടെ ഭംഗി കണ്ടിട്ട് എല്ലാ പൂക്കളും പറഞ്ഞിരുന്നു അല്ലേ, എന്താ ചന്തമെന്ന്. അപ്പൊ അമ്മ poombatta ചോദിച്ചു, നീ എന്തിനാ അടുത്ത് വിളിക്കുന്നേന്ന്. അപ്പൊ പൂ എന്താ പറഞ്ഞേ പൂവ്? നിന്റെ പുള്ളിയുടുപ്പൊന്ന് കാണട്ടെ. ആ, നിന്റെ ഉടുപ്പ് കാണാനല്ലേ. അപ്പൊ poombatta എന്താ പറഞ്ഞേ? ഇതാ കണ്ടോളൂ അല്ലേ, അങ്ങനെ പറഞ്ഞു അല്ലേ?
അപ്പോ ചെമ്പരത്തിപ്പൂ എന്താ ചോദിച്ചേ? ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നു. ഇതുവരെ സംസാരിച്ചത് ആരോടായിരുന്നു? റോസാപ്പൂവിനോടായിരുന്നു അല്ലേ? ഹേ അമ്മു, ഇത്തിരി നിറം എനിക്ക് തരുമോ? ആ, അപ്പൊ പുള്ളിയുടുപ്പ് കണ്ടപ്പോ ചെമ്പരത്തിപ്പൂ ചോദിച്ചു, ഇത്തിരി നിറം എനിക്ക് തരുമോ എന്ന് ചോദിച്ചു അല്ലേ? അപ്പോ അമ്മു poombatta എന്താ പറഞ്ഞേ? ഓ തരാമല്ലോ അല്ലേ? തരാം എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ കൂട്ടുകാരൊന്നുകൂടി വായിച്ചു നോക്കൂ ഇത്. ആ, റോസാപ്പൂ എന്താ ചോദിച്ചേ? അമ്മൂ വരൂ വരൂ, എൻ്റെ അടുത്തു വരൂ. അപ്പോ poombatta എന്താ ചോ പറഞ്ഞേ? എന്തിനാണ്? അപ്പോ റോസാപ്പൂ എന്താ പറഞ്ഞേ? നിന്റെ പുള്ളിയുടുപ്പൊന്ന് കാണട്ടെ. ആ, നിന്റെ പുള്ളിയുടുപ്പൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ poombatta പറഞ്ഞു, ഇതാ കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ചെമ്പരത്തിപ്പൂ താഴെ ചോദിച്ചു, ഹേ അമ്മൂ, ഇത്തിരി നിറം എനിക്ക് തരുമോ എന്ന് ചോദിച്ചു അല്ലേ? അപ്പൊ poombatta പറഞ്ഞു, ഓ തരാമല്ലോ. അങ്ങനെ അഴകുള്ള പൂക്കൾ. അപ്പോ poombatta ചോദിച്ചു അല്ലേ, സോറി, എനിക്കിത്തിരി നിറം തരുമോന്ന് ചോദിച്ചു അല്ലേ? ആ, അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? അഴകുള്ള പൂക്കൾ അല്ലേ? വെളുത്ത ചെമ്പരത്തി ചുവന്നു, ചെമ്പരത്തിക്ക് ചന്തം വന്നു. ആ, അപ്പോ ചെമ്പരത്തിയായിരുന്നു ചോദിച്ചല്ലേ നിറം തരുമോന്ന്. അങ്ങനെ poombatta നിറം കൊടുത്തപ്പോ വെള്ള നിറത്തിലുണ്ടായിരുന്ന ചെമ്പരത്തി ചുവപ്പ് നിറമായി അല്ലേ? അങ്ങനെ ചെമ്പരത്തിക്ക് നല്ല ഭംഗി വന്നു. അത് കണ്ട് മറ്റു പൂക്കൾക്കും മോഹം. ആ, അപ്പൊ മറ്റു പൂക്കൾക്കും വേണം തോന്നിയല്ലേ? അപ്പൊ അവരെന്ത് പറഞ്ഞു? ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും വേണം അങ്ങനെ പറഞ്ഞു അല്ലേ? ആ, അപ്പൊ അമ്മു poombatta എന്തു ചെയ്തു? അമ്മു മറ്റു പൂക്കൾക്കും നിറം നൽകി. ആ, അപ്പം അമ്മു poombatta ആ മറ്റു പൂക്കൾക്കും നിറം കൊടുത്തു അല്ലേ? പൂക്കൾ കാറ്റിൽ ആടി രസിച്ചു. പൂക്കൾക്ക് സന്തോഷമായി. ഒരാൾക്ക് മാത്രം സങ്കടം. ഒന്നുകൂടെ വായിക്കാം. വെളുത്ത ചെമ്പരത്തി ചുവന്നു, ചെമ്പരത്തിക്ക് ചന്തം വന്നു. ആ, അതുകണ്ട് മറ്റു പൂക്കൾക്കും മോഹം. ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും വേണം. അമ്മു മറ്റു പൂക്കൾക്കും നിറം നൽകി. പൂക്കൾ കാറ്റിൽ ആടി രസിച്ചു. പൂക്കൾക്ക് സന്തോഷമായി.
ഒരാൾക്ക് മാത്രം സങ്കടം വന്നു അല്ലേ? അപ്പോ കൂട്ടുകാർക്ക് ഇവിടെ ചില വാക്കുകൾ കണ്ടോ? ആ, ചായൽ തുടങ്ങുന്നത് കണ്ടോ? ചെമ്പരത്തി ചുവന്നു, ചെമ്പരത്തിക്ക് ചന്തം അല്ലേ? ആ, കൂട്ടുകാർ ശ്രദ്ധിച്ചല്ലേ? പിന്നെയോ സന്തോഷം, സങ്കടം അല്ലേ? ആ, അങ്ങനെ ചില വാക്കുകളുണ്ടല്ലേ? പിന്നെയോ പിന്നെന്താ ഉണ്ടായി? അപ്പം ആർക്കായിരിക്കും സങ്കടം വന്നിട്ടുണ്ടാവുക കൂട്ടുകാര്? ആ, ഈ ചിത്രത്തിൽ നോക്കൂ, ആർക്കായിരിക്കും സങ്കടം വന്നിട്ടുണ്ടാവുക? ഇവിടെ ആരാ വിഷമിച്ചിരിക്കുന്നേ? ആ, മുല്ലപ്പൂവാണല്ലേ. മുല്ലപ്പൂവിന് മാത്രം നിറം കിട്ടിയിട്ടില്ല. എന്താ ഉണ്ടായിട്ടുണ്ടാവുക? ആ, ഒരു പക്ഷേ പൂമ്പാറ്റയുടെ നിറം തീർന്നു പോയിട്ടുണ്ടാവുമല്ലേ? എല്ലാവർക്കും നിറം കൊടുത്തപ്പോ പൂമ്പാറ്റയുടെ നിറം തീർന്നു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിറം കൊടുക്കുന്ന സമയത്ത് മുല്ലപ്പൂ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും അല്ലേ? ആ, എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക വേറെ? കൂട്ടുകാരൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരാൾക്ക് മാത്രം സങ്കടം വന്നു, അയാൾക്ക് വെള്ള നിറം തന്നെയാണല്ലേ, അതുകൊണ്ടാണ് സങ്കടം വന്നത്. പക്ഷേ poombatta നിറം കൊടുക്കുമ്പോ എന്താ ഉണ്ടായിട്ടുണ്ടാവുക? മുല്ലപ്പൂ ചെറുപ്പം ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പൂമ്പാറ്റയുടെ നിറം തീർന്നു പോയിട്ടുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെ എല്ലാവർക്കും നിറം കൊടുത്തു അല്ലേ? ഇനി നോക്കൂ, കുറേ പൂക്കൾ തന്നിട്ടുണ്ടല്ലേ ചിത്രത്തില്? ആ, ഏതൊക്കെ പൂക്കളാണുള്ളത്? നമുക്കൊന്ന് പേര് വായിച്ചു നോക്കിയാലോ? ആ, ഏറ്റവും ഇടത് ഭാഗത്ത് എന്താണ്? ജമന്തി, പിന്നെയോ ശംഖുപുഷ്പം, പിന്നെയോ മുല്ലപ്പൂ, പിന്നെ ഇടത് ഭാഗത്ത് കണിക്കൊന്ന, വലത് ഭാഗത്ത് ആമ്പൽപ്പൂ, പിന്നെ താഴെ പനിനീർപ്പൂവ്, ആ ഇപ്പുറത്തോ ചെമ്പരത്തിപ്പൂവ് അല്ലേ? ആ, അപ്പോ കൂട്ടുകാരെന്താ മുകളിൽ പറഞ്ഞിരിക്കുന്നത്? നിറം നോക്കി വരച്ച് യോജിപ്പിക്കണം അല്ലേ? ആ, നിറങ്ങള് നോക്കിയിട്ട് അതേത് നിറമാണ് അതിലേക്ക് വരച്ചു കൊടുക്കണം അല്ലേ? അപ്പോൾ നമുക്ക് നിറം നോക്കി വരച്ച് യോജിപ്പിക്കണം അല്ലേ? ആ, ഇപ്പുറത്തെല്ലാം കുറെ പൂക്കൾ തന്നിട്ടുണ്ടല്ലേ? നമ്മൾ വായിച്ചു നോക്കിയില്ലേ പൂക്കളുടെ പേര്? ആ, നടുവിൽ എന്താ കൊടുത്തിരിക്കുന്നത്? നാല് നിറങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ? ഏതൊക്കെയാണ്? മഞ്ഞ, വെള്ള, നീല, ചുവപ്പ്. ആ അപ്പോ ആ ചുറ്റിലും പൂക്കളും കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്ക് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിലോട്ട് വരച്ചു കൊടുക്കാം. നോക്കൂ, ജമന്തിപ്പൂവിന് മഞ്ഞ നിറമാണല്ലേ? അപ്പോ മഞ്ഞ പൂ മഞ്ഞയുമായിട്ട് ചേർത്ത് വരച്ചു കൊടുക്കുക. പിന്നെയോ കണിക്കൊന്ന പൂവിന് മഞ്ഞ നിറമല്ലേ? ആ അതും ചേർത്ത് വരച്ചു കൊടുക്കണം. അടുത്ത നിറമേതാ? വെള്ളയാണല്ലേ? ആ മുല്ലപ്പൂവിൻ്റെ നിറമെന്താ? വെള്ള. അപ്പം മുല്ലപ്പൂവ് വെള്ളയുമായിട്ട് ചേർത്ത് വരയ്ക്കണം. പിന്നെയോ ആമ്പൽപ്പൂവിൻ്റെ നിറമെന്താ? ആ ആമ്പൽപ്പൂവിനും വെള്ള നിറമാണല്ലേ? അപ്പോ അതും വെള്ളയുമായിട്ട് ചേർത്ത് വരയ്ക്കണം. പിന്നെയോ ശംഖുപുഷ്പത്തിൻ്റെ നിറമെന്താ? നീല നിറമാണല്ലേ? ശംഖുപുഷ്പത്തിന് ശംഖുപുഷ്പത്തിനെ നീലയുമായിട്ട് ചേർത്ത് വരയ്ക്കണം. പിന്നെയോ ആ ചെമ്പരത്തിപ്പൂവുണ്ടല്ലേ? അതിൻ്റെ നിറം ചുവപ്പാണല്ലേ? റോസാപ്പൂവിൻ്റെ നിറവും ചുവപ്പാണ്. അപ്പോൾ നമ്മളത് രണ്ടും ചുവപ്പിലോട്ട് ചേർത്ത് വരയ്ക്കണം അല്ലേ? അപ്പോൾ കൂട്ടുകാർക്കിപ്പോ ആ ഒത്തിരി പൂക്കളുടെ നിറങ്ങൾ അറിയാമല്ലേ? ജമന്തിപ്പൂവിന് മഞ്ഞ നിറം, കണിക്കൊന്നപ്പൂവിന് മഞ്ഞ നിറം, മുല്ലപ്പൂവിന് വെള്ള നിറം, ആമ്പൽപ്പൂവിന് വെള്ള നിറം. പിന്നെയോ ശംഖുപുഷ്പത്തിന് നീല നിറം, പനിനീർപ്പൂവിനും ചെമ്പരത്തിക്കും ചുവപ്പ് അല്ലേ? ഇനി പറയാം. കൂട്ടുകാർ നോക്കൂ, നിങ്ങൾക്ക് എത്ര പൂക്കളുടെ പേരറിയാം? ആ ഒന്ന് പറഞ്ഞു നോക്കൂ, എത്ര പൂക്കളുടെ പേരറിയാം കൂട്ടുകാർക്ക്? ആ കൂട്ടുകാരൊന്ന് ആലോചിച്ച് നോക്കൂ. ആ കുറച്ച് നേരം കണ്ണടച്ച് പൂന്തോട്ടമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പിന്നെ തൊടികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ എത്ര പൂക്കളെ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്? എത്ര പൂക്കളുടെ പേരറിയാം? ആ പറഞ്ഞു നോ പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്കെത്ര പൂവിൻ പേരറിയാം, എത്ര മരത്തിൻ തണലറിയാം അല്ലേ? അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ കൂട്ടുകാര്? ആ എന്നാ ശരി, നിങ്ങൾ വെറുതെ പറഞ്ഞു നോക്കൂ, എത്ര പൂക്കളുടെ പേരറിയാം? ഉം അപ്പോ നമുക്കൊന്ന് നോക്കിയാലോ? കൂട്ടുകാരുടെ വീട്ടിലുള്ള പൂക്കളാണേ ഞാൻ പറയാൻ പോകുന്നത്. തെച്ചിപ്പൂവ് കണ്ടിട്ടുണ്ടോ? ആ, പിന്നെയോ? പിന്നെ ആ പനിനീർപ്പൂവ് കണ്ടിട്ടുണ്ട്, ചെമ്പരത്തിപ്പൂവ് കണ്ടിട്ടുണ്ട്, ജമന്തിപ്പൂവ് കണ്ടിട്ടുണ്ട്, മല്ലികപ്പൂ കണ്ടിട്ടുണ്ട് അല്ലേ? ചെണ്ടുമല്ലി. ആ, പിന്നെയോ? ആ, പിന്നെ കണിക്കൊന്നപ്പൂവ് കണ്ടിട്ടുണ്ട്, താമരപ്പൂവ് കണ്ടിട്ടുണ്ട്, ആ പിന്നെ മുല്ലപ്പൂവ് കണ്ടിട്ടുണ്ട്, പിന്നെ പിച്ചിപ്പൂവുണ്ട്, താമരപ്പൂവുണ്ട്, ആമ്പൽപ്പൂവുണ്ട്, ശംഖുപുഷ്പമുണ്ട്, പിന്നെയോ ആ കോളാമ്പി പോലത്തെ ഒരു പൂണ്ടല്ലേ, കോളാമ്പിപ്പൂ. പിന്നെയോ ചെമ്പകപ്പൂവുണ്ട്, അരളിയുണ്ട്. ആ പിന്നെ പിന്നെയോ പിന്നെ കുറച്ച് നാടൻ പൂക്കളുടെ പേര് പറയൂ. ആ തുമ്പപ്പൂവ്, കാക്കപ്പൂവ്, മുല്ലപ്പൂവ്, മുക്കുറ്റി. ആ ഇതൊക്കെ പൂക്കളുടെ പേരാണ് കേട്ടോ. കൂട്ടുകാർ ഈ പൂക്കളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോ ഇനി പൂക്കൾ കാണുമ്പോ ആ പൂവിൻ്റെ പേരെന്താണെന്ന് അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. കൂട്ടുകാർക്ക് അറിയാത്ത പൂക്കളാണെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടല്ലേ. ആ ഇനി ഏത് പൂവാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആ കൂട്ടുകാർ പറയൂ, ഏത് പൂവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആ പൂവിനെ കുറിച്ച് ആ പറയണം. എന്തൊക്കെ പറയാം പറയൂ. ഒരു പൂവ് കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ ആ അതിൻ്റെ നിറം, അതിന് മണമുണ്ടോ അല്ലേ, അത് വള്ളിച്ചെടിയാണോ, ആ പിന്നെയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാം അല്ലേ. ആ കൂട്ടുകാർക്ക് എന്തുകൊണ്ടാണ് ആ പൂവ് ഇഷ്ടം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാം അല്ലേ പൂവിനെ പറ്റിയിട്ട്. പനിനീർ പൂവാണ് കൂട്ടുകാർക്ക് ഇഷ്ടമെങ്കിൽ എന്തൊക്കെ പറയാം? ആ പനിനീർ പൂവിൻ്റെ നിറം എന്താണെന്ന് പറയാം. പനിനീർ പൂവെന്ന് പറഞ്ഞാൽ എന്താ? റോസാപ്പൂവാണല്ലേ. ആ പിന്നെ പനിനീർ പൂവിൻ്റെ മണം പറയാം, പനിനീർ പൂവിന് മുള്ളുള്ള കാര്യം പറയാം അല്ലേ. പിന്നെയോ അങ്ങനെ പിന്നെ പനിനീർ പൂവിൻ്റെ മണമായിരിക്കും അല്ലേ കൂട്ടുകാർക്ക് ഇഷ്ടം, നിറവും ഇഷ്ടമുണ്ടാവും അല്ലേ. അപ്പം എന്തുകൊണ്ടാണ് കൂട്ടുകാർക്ക് ഇഷ്ടമെന്ന് പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാം അല്ലേ. ആ അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള പൂവിനെ പറ്റിയുള്ള കാര്യങ്ങൾ എഴുതി നോക്കണം കേട്ടോ. പിന്നെയോ ഇത് നോക്കൂ, ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട് അല്ലേ. നല്ല മുല്ല പൂവ്, മുല്ലപ്പൂവിനെ പറ്റിയാ പറയുന്നത് അല്ലേ. വെള്ള ആ മുല്ലപ്പൂവ്, വള്ളിയിൽ മുല്ലപ്പൂവ്, മണമുള്ള മുല്ലപ്പൂവ് അല്ലേ.
അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചേർത്ത് വായിച്ചിട്ട് നമുക്കൊന്നും കൂടി വായിക്കാം. ചേർത്തെഴുതി അല്ലേ? ഇനി നമുക്കൊന്നുകൂടെ വായിക്കാം. നല്ല മുല്ലപ്പൂവ്, വെള്ള മുല്ലപ്പൂവ്, വള്ളിയിൽ മുല്ലപ്പൂവ്, മണമുള്ള മുല്ലപ്പൂവ് അല്ലേ? ആ, അങ്ങനെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള പൂക്കളെ പറ്റിയൊക്കെ ഇങ്ങനെ എഴുതാം അല്ലേ? ആ, ഇനി പാടി രസിക്കാം. പാട്ട് നോക്കൂ. ചന്തമുള്ള മല്ലിക, ചന്തു നട്ട മല്ലിക, എന്തു നല്ല മല്ലിക. ആ, കൂട്ടുകാർക്ക് ഇങ്ങനെ വരികൾ ഉണ്ടാക്കിക്കൂടെ? ആ, നോക്കൂ, പാടി രസിക്കാം. ഒന്ന് പാടി നോക്കൂ. ചന്തമുള്ള മല്ലിക, ചന്തു നട്ട മല്ലിക, എന്തു നല്ല മല്ലിക അല്ലേ? ആ, ഇനി വരികൾ ചേർത്തു പാടാം. ആ, കൂട്ടുകാർക്ക് എഴുതാനുള്ള വരികൾ വന്നു. വരികൾ ചേർത്തു പാടാം. നീല നിറത്തിൽ കാക്കപ്പൂ, മഞ്ഞ നിറത്തിൽ ആ മല്ലികപ്പൂ, വെള്ള നിറത്തിൽ ഉം വെള്ള നിറത്തിൽ മുല്ലപ്പൂ, ചേലേറുന്നൊരു ആമ്പൽപ്പൂ അല്ലേ? വരികൾ ചേർത്ത് നിങ്ങൾക്ക് മഞ്ഞ നിറമുള്ള ഏത് പൂവിനെയും ചേർത്ത് പാടാം അല്ലേ? ആ, ഒന്നുകൂടി പാടി നോക്കൂ. നീല നിറത്തിൽ കാക്കപ്പൂ, മഞ്ഞ നിറത്തിൽ മല്ലികപ്പൂ. ആ, അല്ലെങ്കിൽ നമുക്ക് പാടാം. മഞ്ഞ നിറത്തിൽ മുക്കുറ്റി, വെള്ള നിറത്തിൽ മുല്ലപ്പൂ, ചേലേറുന്നൊരു ആമ്പൽപ്പൂ. അങ്ങനെ കൂട്ടുകാർക്ക് എല്ലാ നിറത്തിലും ചേർത്തിട്ട് വരികൾ പാടാല്ലേ? ആ, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി ഭാഗം പിന്നീട് പറയാം. അപ്പൊ കൂട്ടുകാരെന്താ ചെയ്യേണ്ടത്? ആ, കൂട്ടുകാർക്ക് അറിയാവുന്ന പൂക്കളുടെ ആ പേരുകൾ എഴുതി നോക്കണം കേട്ടോ. ആ, അറിയാത്ത പൂക്കളുണ്ടാവും പൂന്തോട്ടത്തിലുണ്ടെങ്കിൽ അമ്മയോട് ചോദിച്ചു നോക്കണം അതിൻ്റെ പേരൊക്കെ. പിന്നെ എന്താ ചെയ്യേണ്ടത്? ആ, ഓരോ പൂക്കളുടെയും നിറങ്ങൾ വേർതിരിച്ച് പറഞ്ഞു നോക്കണം. പിന്നെയോ ആ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പൂവുണ്ടാവുമല്ലോ അല്ലേ? ആ പൂവിനെ കുറിച്ച് എഴുതണം അല്ലേ? എന്തൊക്കെ എഴുതാം? പൂവിൻ്റെ നിറം, മണമുണ്ടെങ്കിൽ അത്, മുള്ളുണ്ടെങ്കിൽ അത്, വള്ളിയിലാണെങ്കിൽ അത്, ആ എന്തുകൊണ്ടാ കൂട്ടുകാർക്ക് ഇഷ്ടം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടമുള്ള പൂവിനെ കുറിച്ചിട്ട് എഴുതി നോക്കണം കേട്ടോ. പിന്നെയോ പിന്നെ നിങ്ങൾ വരികൾ ചേർത്ത് പാടി നോക്കണം കേട്ടോ കൂട്ടുകാരെ. ആ, അപ്പം നന്ദി കൂട്ടുകാരെ. Thank you friends.